സംഖ്യകളും അടിസ്ഥാന ക്രിയകളും മുൻവർഷ ചോദ്യങ്ങളിലൂടെയുള്ള നമ്മുടെ യാത്ര ഇന്ന് 13-ാമത്തെ വീഡിയോയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. യെസ്, അപ്പോൾ എന്റെ കൂടെ യാത്ര ചെയ്യുന്ന എല്ലാ കൂട്ടുകാരെയും ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. യെസ്, നമ്മൾ മക്കളെ ഇന്ന് പരിചയപ്പെടുന്ന ചോദ്യങ്ങൾ ഈ 5 ചോദ്യങ്ങളാണ്. ഇടത് സൈഡിൽ ഉത്തരം മാർക്ക് ചെയ്യാത്ത ചോദ്യങ്ങളും വലത് സൈഡിൽ ഉത്തരങ്ങൾ മാർക്ക് ചെയ്തിട്ടുമുണ്ട്. ചെയ്തു നോക്കുക. ഉത്തരങ്ങൾ അറിയാമെങ്കിൽ വീഡിയോസ് കാണണ്ട, അറിയത്തില്ലാത്തതിന്റെ എക്സ്പ്ലനേഷൻ കേൾക്കുക. പ്രത്യേകിച്ച് എപ്പോഴും എക്സ്പ്ലനേഷൻ ഒന്ന് ഓടിച്ച് കേട്ടു പോകുന്നത് നല്ലതാണ്. കാരണം നമുക്ക് ഉത്തരം കിട്ടിയാലും ചിലപ്പം ഞാൻ ചെയ്തത് കുറച്ചുകൂടി ഈസി വേയിലാണെങ്കിലോ, മനസ്സിലായി. പ്രത്യേകിച്ച് ഇപ്പം എല്ലാ കണക്കിലും എല്ലാ വീഡിയോയിലും അങ്ങനെ കാണും ചില ചോദ്യങ്ങൾ. ഇപ്പോൾ എക്സാമ്പിൾ ഈ ചോദ്യത്തിലെ മൂന്നാമത്തെ ചോദ്യമൊക്കെ കുറച്ചുകൂടി സിമ്പിളായിട്ട് ടെക്നിക്കിലൂടെ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. നിങ്ങൾ ചിലപ്പോൾ ഓപ്ഷൻ നോക്കിയൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ചെയ്തൊക്കെ ആയിരിക്കും എത്തുന്നത്. അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ സിമ്പിളായിട്ട് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുമല്ലോ. അപ്പം അറിയാവുന്ന കുട്ടികളാണെങ്കിലും മക്കളെ ഒന്ന് ഓടിച്ച് വീഡിയോ കണ്ടുപോകുന്നത് നല്ലതായിരിക്കും കേട്ടോ. സ്പീഡ് കൂട്ടിയിട്ട് കണ്ടാൽ മതി, അപ്പോൾ അത് ഉപകാരപ്പെടും മിക്കപ്പോഴും. ശരി, നമുക്ക് ഇന്നത്തെ ചോദ്യങ്ങളിൽ ഓരോന്നിലേക്കും പോകാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. 1 + 2 + 3 + etcetera up to 100 എന്ന് പറഞ്ഞാൽ 5050 അവർ തന്നെ തന്നിട്ടുണ്ട്. മക്കളെ, ഇത് പലപ്പോഴായിട്ടൊരു ചോദ്യമായിട്ട് ചോദിച്ചിട്ടുണ്ട്. ആദ്യത്തെ 100 എണ്ണൽ സംഖ്യകളുടെ അല്ലെങ്കിൽ 100 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക എത്രയെന്ന് പലപ്പോഴായിട്ട് ചോദിച്ചിട്ടുണ്ട്. ഉത്തരം 5050. ഇതൊന്ന് കാണാതെ ഓർത്ത് വെച്ചോ കേട്ടോ. ഈ ചോദ്യത്തിൽ ഇത് ഡയറക്റ്റ് തന്നിട്ടുണ്ട് 5050 ആണെന്ന്. എന്നിട്ട് കണ്ടുപിടിക്കേണ്ടത് എന്താ? 3 + 6 + 9 + etcetera up to 300-ന്റെ വിലയാണ് കണ്ടുപിടിക്കേണ്ടത്, ആണോ? ഓക്കെ, ഞാൻ ഇതിൽ ഓരോന്നിൽ നിന്ന് 3 അങ്ങ് പുറത്തെടുത്തു. 3 പുറത്തെടുത്താൽ ബാക്കി 1 + 2 + 3 + up to 100 വരെ വരും. കണ്ടോ, ഓരോന്നിൽ നിന്നും ഞാൻ 3 പുറത്തെടുത്തു അല്ലേ? ദേ ഇവിടുന്ന് 3 പുറത്തെടുക്കുമ്പോൾ ബാക്കി 1, അതാണ് ഈ 1. ഇവിടുന്ന് 3 പുറത്തെടുത്താൽ ബാക്കി 2 വരും അല്ലേ? സോ 9-ൽ നിന്ന് 3 പുറത്തെടുത്താൽ ബാക്കി ഒരു 3 വരും. കാരണം 9 എന്ന് പറഞ്ഞാൽ 3 × 3 ആണല്ലോ, 6 എന്ന് പറഞ്ഞാൽ 3 × 2 ആണല്ലോ, 3 എന്ന് പറഞ്ഞാൽ 3 × 1 ആണല്ലോ. അപ്പോൾ എല്ലാത്തിൽ നിന്നും 3 പുറത്തെടുത്താൽ ബാക്കിയുള്ളത് അവിടെ അവശേഷിക്കും. ഇനി മക്കളെ, എനിക്കറിയാം ഇത് 3 ഇൻറ്റു ഇതിന്റെ ഉത്തരം ഓൾറെഡി ചോദ്യത്തിലുണ്ട്, 5050 ആണെന്നുണ്ട്. അപ്പോൾ അതിന്റെ സ്ഥാനത്ത് 5050 എന്ന് കൊടുത്തു. 3 × 5050 ആൻസർ 1550 എന്ന് കിട്ടും. ക്ലിയർ ആണേ? പക്കയാണേ? ആണ്. Next question.
ഒരു എണ്ണൽ സംഖ്യയുടെയും, അപ്പോൾ എണ്ണൽ സംഖ്യ എക്സ് എന്നെടുത്തു, അതിന്റെ 3 മടങ്ങിനോട്, അതിന്റെ 3 മടങ്ങെന്ന് പറഞ്ഞാൽ 3x, 3 മടങ്ങിനോട് 3 കൂട്ടിയതിന്റെയും ഗുണനഫലം, കണ്ടോ, കൂട്ടിയതിന്റെയും ഗുണനഫലം 270 തന്നിട്ടുണ്ട്. എങ്കിൽ ആ സംഖ്യകൾ ഏതൊക്കെയാണെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ ഒരു എണ്ണൽ സംഖ്യ ഞാൻ ഏതെന്നെടുത്തു? എണ്ണൽ സംഖ്യ എക്സ് ആണേ. അതിന്റെ 3 മടങ്ങെന്ന് പറഞ്ഞാൽ 3x, 3 മടങ്ങിനോട് 3 കൂട്ടുക എന്ന് പറഞ്ഞാൽ 3x + 3, അതിന്റെ ഗുണനഫലം എന്ന് പറഞ്ഞാൽ x into 3x + 3, അത് 270. എങ്കിൽ ആ സംഖ്യകൾ കണ്ടുപിടിക്കണം. മക്കളെ, ഇത് നമ്മൾ മുന്നോട്ട് ചെയ്യാൻ പോയാൽ രണ്ടാംകൃതി സമവാക്യങ്ങൾ ക്വാഡ്രാറ്റിക് ഇക്വേഷൻ ഫോം ആകും. അത് ഇരട്ടി തലവേദനയാകും. നമുക്ക് വേണമെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം. എക്സ് കൊണ്ട് ഞാൻ അകത്തേക്ക് ഗുണിച്ചാൽ 3x into x x square plus 3 into x 3x എന്നാകും, ഈക്വൽ ടു 270. കണ്ടോ, ഒരു ക്വാഡ്രാറ്റിക് ഇക്വേഷൻ വന്നു. ഇങ്ങനെ വന്നാൽ ഇനി ചെയ്യാൻ ഇരട്ടി ബുദ്ധിമുട്ടാണ്, നമുക്കറിയാം. അപ്പോൾ ഇതിലും നല്ലത് ഇങ്ങനെ പോവാതെ ഓപ്ഷനിൽ നിന്ന് എടുത്ത് ചെയ്യുകയായിരിക്കും കുറച്ചുകൂടെ സേഫ്. കണ്ടോ, ഇവിടെ ഓപ്ഷൻസ് ഓരോന്ന് നോക്കുക. ഒരു എണ്ണൽ സംഖ്യ ഓപ്ഷൻ എ ഉണ്ടോ? എണ്ണൽ സംഖ്യ 9, അതിന്റെ 3 മടങ്ങ് 27, 3 മടങ്ങ് 3 കൂട്ടുക എന്ന് പറഞ്ഞാൽ 30, അതിന്റെ ഗുണനഫലം 270 കിട്ടിയെന്നാണ് പറഞ്ഞത് അല്ലേ? അപ്പോൾ 9ഉം 30ഉം എടുക്കുമ്പോൾ ഈ കണ്ടീഷൻ ശരിയാവുന്നില്ലേ മക്കളെ? എണ്ണൽ സംഖ്യ 9, അതിന്റെ 3 മടങ്ങ് 27, 3 മടങ്ങിനോട് 3 കൂട്ടുക എന്ന് പറഞ്ഞാൽ 30, അവയുടെ ഗുണനഫലം 270 കിട്ടിയെന്നല്ലേ പറഞ്ഞേക്കുന്നത്. 9ഉം 30ഉം ആണെങ്കിൽ 9 × 30 270 കിട്ടുന്നതുകൊണ്ട് 9ന്റെ 3 മടങ്ങിനോട് 3 കൂട്ടുന്നതാണ് 30. രണ്ട് നിയമം എല്ലാം ഇവിടെ ശരിയാകുന്നുണ്ട്. അപ്പോൾ ഓപ്ഷൻ എ ആണ് ഈ ചോദ്യത്തിന്റെ ആൻസർ എന്ന് ഓപ്ഷൻ നോക്കി പെട്ടെന്ന് ചെയ്യാം, അതായിരിക്കും കുറച്ചുകൂടി എളുപ്പം. എപ്പോഴും ക്വാഡ്രാറ്റിക് ഇക്വേഷൻ രണ്ടാം കൃതി സമവാക്യം വന്നാൽ നമുക്ക് പിന്നെ minus b plus or minus root of b square minus 4ac എന്നൊക്കെ പറഞ്ഞ് ചെയ്യാറുണ്ട് അല്ലേ? അപ്പോൾ അതിലേക്ക് വരാതെ ഇങ്ങനെ വരുന്ന സാഹചര്യങ്ങളിലെല്ലാം മക്കളെ ഓപ്ഷനിൽ നിന്ന് എടുത്ത് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ആ സംഖ്യകൾ 9ഉം 30ഉം, കാരണം 9ഉം 30ഉം എടുക്കുമ്പം 9ആണ് സംഖ്യ, അതിന്റെ 3 മടങ്ങ് 27, 3 മടങ്ങിനോട് 3 കൂട്ടുക എന്ന് പറഞ്ഞാൽ 30, അവ തമ്മിൽ ഗുണിക്കുമ്പോൾ 270 കിട്ടുന്നുണ്ട്, വേറെ ഒന്നിലും അത് കിട്ടുന്നില്ല. അപ്പോൾ ഓപ്ഷൻ എ ആണ് കറക്റ്റ്. അങ്ങനെ വേണം ചെയ്യാൻ കേട്ടോ. ഓക്കെ, അടുത്ത ചോദ്യം. ഒരു രണ്ടക്ക സംഖ്യയുടെ അക്കങ്ങളുടെ തുക 11 ആണ്. ഓക്കെ, അപ്പോൾ ആ രണ്ടക്ക സംഖ്യ ഞാൻ XY എന്നെടുത്തു. ഓക്കെ, ഈ സംഖ്യയുടെ അക്കങ്ങൾ പരസ്പരം മാറ്റി, അക്കങ്ങൾ പരസ്പരം മാറ്റുക എന്ന് പറഞ്ഞാൽ XYയുടെ അക്കങ്ങൾ പരസ്പരം മാറ്റുക എന്ന് പറഞ്ഞാൽ YX ആക്കി. കിട്ടുന്ന സംഖ്യ, അക്കങ്ങൾ പരസ്പരം മാറ്റിയാൽ കിട്ടുന്ന സംഖ്യ ആദ്യത്തെ സംഖ്യയേക്കാൾ 27 കൂടുതലാണ്. ആദ്യത്തെ സംഖ്യയേക്കാൾ 27 കൂടിയ സംഖ്യയാണ് രണ്ടാമത്തേത്. ഓക്കെ, അപ്പോൾ ഒരു രണ്ടക്ക സംഖ്യ എന്നുള്ളത് XY എന്ന് എടുത്തു. അതിന്റെ അക്കങ്ങൾ പരസ്പരം മാറ്റുക എന്ന് പറഞ്ഞാൽ YX ആയിട്ട് മാറി, അല്ലെങ്കിൽ സംഖ്യ തലതിരിച്ചെഴുതി എന്നർത്ഥം. അങ്ങനെ മാറ്റിയപ്പം കിട്ടിയ പുതിയ സംഖ്യ ആദ്യത്തെ സംഖ്യയേക്കാൾ 27 കൂടുതലാണ് തന്നിട്ടുണ്ട്. എങ്കിൽ ഏതാണ് ആ സംഖ്യ? ആ ആദ്യത്തെ സംഖ്യ ഏതായിരുന്നു എന്നാ ചോദ്യം.
കണ്ടോ, ആദ്യത്തെ സംഖ്യ ഏതായിരുന്നു എന്നാ ചോദ്യം. അപ്പം ഇത്തരം ചോദ്യങ്ങൾ വരുമ്പോഴേ ഒരു ഷോർട്ട് ട്രിക്കുണ്ട്. നിങ്ങൾക്ക് ഓപ്ഷനിൽ നിന്ന് എടുത്ത് ചെയ്യാം. സിമ്പിൾ ട്രിക്ക് എന്താണെന്നറിയാമോ? എത്ര കൂട്ടിയപ്പോഴാണ് നമുക്ക് അടുത്ത സംഖ്യ കിട്ടിയെന്ന് നോക്കുക. അതായത് ആദ്യത്തെ സംഖ്യയും രണ്ടാമത്തെ സംഖ്യയും തിരിച്ചിട്ടുമ്പോൾ കിട്ടുന്ന സംഖ്യ നമ്മൾ വ്യത്യാസം 27 അല്ലേ? ആ 27നെ നിങ്ങൾ 9 കൊണ്ട് ഡിവൈഡ് ചെയ്യുക എപ്പോഴും. അപ്പോൾ എത്ര കിട്ടും? 3 കിട്ടും. ആ 27നെ ഏതുകൊണ്ട് ഡിവൈഡ് ചെയ്യണം? 9 കൊണ്ട്. അപ്പോൾ എത്ര കിട്ടി? 3 കിട്ടി. ഓക്കെ, അതായത് ഇവർ പറയുന്ന ഈ രണ്ടക്ക സംഖ്യയും അത് തിരിച്ചിടുമ്പോൾ കിട്ടുന്ന സംഖ്യയും നമ്മൾ വ്യത്യാസം 27 പറഞ്ഞിട്ടുണ്ടല്ലോ. ചിലപ്പോൾ 36 പറയും, ചിലപ്പോൾ 18 പറയും. എത്രയാണോ അവർ തന്നിരിക്കും. അതിനെ 9 കൊണ്ട് എപ്പോഴും ഡിവൈഡ് ചെയ്യുക. അപ്പോൾ ഒരു സംഖ്യ കിട്ടും. ആ സംഖ്യ വ്യത്യാസമായിട്ട് വരുന്ന ഓപ്ഷനായിരിക്കും ഉത്തരം. ഇവിടെ 38-ൻ്റെ വ്യത്യാസം 3 അല്ല, 5 ആണ്. 29-ൻ്റെ വ്യത്യാസം 3 അല്ല, 7 ആണ്. 47-ൻ്റെ വ്യത്യാസം 3 അല്ലേ? 56-ൻ്റെ വ്യത്യാസം 1 അല്ലേ? അപ്പം ഡിജിറ്റുകളുടെ വ്യത്യാസം 3 വരുന്നത് 47-ൽ മാത്രമല്ലേ? അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആയിരിക്കും 47. ഞാൻ ചെയ്തു ഒന്നുകൂടെ പറയട്ടെ. ഇത്തരം ചോദ്യങ്ങളിൽ ഡിഫറൻസ് എത്രയാണെന്ന് നോക്കുക. അതായത് സംഖ്യയും അത് തിരിച്ചിടുമ്പോൾ കിട്ടുന്ന സംഖ്യയും നമ്മൾ ഡിഫറൻസ്. ഈ കേസിൽ ഡിഫറൻസ് 27. ആ ഡിഫറൻസിനെ എപ്പോഴും 9 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കൊരു സംഖ്യ കിട്ടും. ക്ലിയർ ആണോ? ആ സംഖ്യ ഡിജിറ്റുകളുടെ വ്യത്യാസമായിട്ട് വരുന്ന ഓപ്ഷൻ ആയിരിക്കും ഉത്തരം. അതായത് ഡിജിറ്റുകൾ തമ്മിൽ വ്യത്യാസം 3 വരുന്ന ഓപ്ഷൻ ഏതാ? 47. 47-ൽ ഡിജിറ്റുകളുടെ വ്യത്യാസം 3. അപ്പോൾ ഉത്തരം 47. അപ്പോൾ ഇത്തരം ചോദ്യങ്ങൾ വിത്തിൻ സെക്കൻഡ്സ് വേഗം ചെയ്യാം. എങ്ങനെ ചെയ്യണം? അതായത് ഒരു സംഖ്യയുണ്ട് അല്ലേ, അത് തിരിച്ചിട്ടപ്പം ആദ്യത്തെ സംഖ്യയേക്കാൾ 27 കൂടുതലാണ് കിട്ടിയതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ ആദ്യത്തെ സംഖ്യയും തിരിച്ചിട്ടപ്പോൾ കിട്ടുന്ന സംഖ്യയും തമ്മിൽ ഡിഫറൻസ് 27 ആണ്. നിങ്ങൾ ആ 27-നെ 9 കൊണ്ട് ഡിവൈഡ് ചെയ്യുക, അപ്പോൾ നിങ്ങൾക്ക് 3 കിട്ടും. ഈ 3 വ്യത്യാസം വരുന്ന ഓപ്ഷൻ ഏതാണെന്ന് നോക്കുക നാലെണ്ണത്തിൽ. അങ്ങനെയുള്ള ഓപ്ഷൻ 47 ആണ്. സോ ആൻസർ 47. ക്ലിയർ ആണല്ലോ? എല്ലാത്തിനെയും 9 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും, അങ്ങനെയുള്ളതേ തരത്തുള്ളൂ, അങ്ങനെയേ ഉള്ളൂ. അതുകൊണ്ട് എപ്പോഴും 9 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഒരു കറക്റ്റ് ഉത്തരം കിട്ടും. എല്ലാത്തിനെയും ഈ രണ്ടെണ്ണം നമ്മൾ ഡിഫറൻസ് എത്രയാണോ തരുന്നത് അതിനെ എല്ലാം 9 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. ആ കിട്ടുന്ന സംഖ്യ ഡിജിറ്റുകളുടെ വ്യത്യാസമായിട്ട് വരുന്ന ഓപ്ഷനായിരിക്കും ഉത്തരം. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ ആണല്ലോ? അതാണ് ഇതിൻ്റെ ഷോർട്ട് ട്രിക്ക്. അപ്പോൾ ഇത്തരം ചോദ്യങ്ങൾ പലപ്പോഴായിട്ട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനിയും മുന്നോട്ട് ചെയ്യുന്നതിനിടയ്ക്ക് ഇത്തരം ചോദ്യങ്ങൾ വരും, ഓർത്തോളുക കേട്ടോ. ഓക്കെ, ശരി, അടുത്ത ചോദ്യത്തിലേക്ക് വരാം. മൂന്ന് സംഖ്യകളിൽ രണ്ടാമത്തെ സംഖ്യ ആദ്യത്തെ സംഖ്യയുടെ രണ്ടിരട്ടിയും മൂന്നാമത്തെ സംഖ്യയുടെ മൂന്നിരട്ടിയുമാണ്. ആ സംഖ്യകളുടെ ശരാശരി 55 ആണെങ്കിൽ അവയിൽ ചെറിയ സംഖ്യ ഏത്? മൂന്ന് സംഖ്യകളുടെ കാര്യമല്ലേ മക്കളെ ഇവിടെ പറയുന്നേ. ഒന്നാമത്തെ സംഖ്യ, രണ്ടാമത്തെ സംഖ്യ, മൂന്നാമത്തെ സംഖ്യ, ഇങ്ങനെ മൂന്ന് സംഖ്യയുടെ കാര്യം ഇവിടെ പറയണേ.
ഈ മൂന്ന് സംഖ്യകളുടെ ശരാശരിയാണ് 55. അപ്പോൾ ഈ മൂന്ന് സംഖ്യകളുടെ തുക എത്രയാ? 55 × 3 ആണോ? അതായത് 165 എന്ന് കിട്ടും. അതവിടെ നിൽക്കട്ടെ. ഇനി ഈ മൂന്ന് സംഖ്യകളുടെ കമ്പാരിസൺ അവർ പറഞ്ഞേക്കുന്നത് രണ്ടാമത്തെ സംഖ്യ ആദ്യത്തെ സംഖ്യയുടെ ഇരട്ടിയാണ്, എന്നാൽ മൂന്നാമത്തെ സംഖ്യയുടെ മൂന്നിരട്ടിയാണ്. അപ്പം ഞാൻ ആദ്യത്തെ സംഖ്യ 3x എന്നും രണ്ടാമത്തെ സംഖ്യ 6x എന്നും മൂന്നാമത്തെ സംഖ്യ 2x എന്നും എടുത്തു. ഇപ്പോൾ ഇവർ പറയുന്ന കണ്ടീഷൻസ് എല്ലാം ശരിയായില്ലേ നോക്കിയേ. ഇവരാദ്യം പറയുവാണ് ഈ രണ്ടാമത്തെ സംഖ്യ ആദ്യത്തെ സംഖ്യയുടെ ഇരട്ടി, ശരിയാണല്ലോ. രണ്ടാമത്തെ സംഖ്യ മൂന്നാമത്തെ സംഖ്യയുടെ മൂന്നിരട്ടി, അതും ശരിയാണല്ലോ. കണ്ടോ? അപ്പോൾ കണ്ടീഷൻസ് ഒക്കെ ഇവിടെ ശരിയായില്ലേ? അപ്പം ആ മൂന്ന് സംഖ്യകൾ ഒരെണ്ണം 3x, അടുത്ത് 6x, അടുത്ത് 2x എന്ന് എടുത്തു. ഇതിൻ്റെ എല്ലാം തുകയല്ലേ മക്കളെ 165. അതായത് 3xും 6xും 2xും കൂട്ടുമ്പോൾ 11x, 11x ആണ് 165 എന്ന് കിട്ടുന്നത്. അതിൽ നിന്ന് x കണ്ടുപിടിക്കാം. 165 ഡിവൈഡഡ് ബൈ 11 എന്ന് വരും. സോ 15 എന്ന് കിട്ടും എക്സിൻ്റെ വില. ചെറിയ സംഖ്യ കാണാൻ പറഞ്ഞാൽ 2x കാണണം. 2 × 15 നമ്മുടെ ആൻസർ 30 എന്ന് കിട്ടും. ആൻസർ ഓപ്ഷൻ സി ആണ് 30. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 400-നും 1100-നും ഇടയിൽ 6-ൻ്റെ എത്ര ഗുണിതങ്ങളുണ്ട്? ചോദ്യം വ്യക്തമാണല്ലോ, പ്രത്യേകം ശ്രദ്ധിക്കണം ഈ ചോദ്യം. 400-നും 1100-നും ഇടയ്ക്ക് 6-ൻ്റെ എത്ര ഗുണിതങ്ങളുണ്ടെന്നാ ചോദ്യം. അപ്പം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് 400-നെ 6 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പോൾ എത്ര ഹരണഫലം കിട്ടുന്നുണ്ടെന്ന് നോക്കണം. ക്ലിയർ ആണല്ലോ? ഇടയ്ക്ക് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇടയ്ക്ക് എന്നാണെങ്കിൽ, ഇടയിൽ എന്നാണെങ്കിൽ 400-നെ അതേപടി 6 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ എത്ര ശിഷ്ടം, എത്ര ഹരണഫലം കിട്ടുന്നുണ്ടെന്ന് നോക്കുക. മക്കളെ, നമ്മൾ 400-നെ 6 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്രയാണ് കിട്ടുന്നത്? 40-ൽ 6 എത്ര തവണയാണ്? 6 തവണ 36 വരെ, വീണ്ടും ശിഷ്ടം 4, 40 വീണ്ടും 6 തവണ, 66 പൂർണ്ണസംഖ്യകൾ വരും. അതായത് 400 വരെ 6-ൻ്റെ 66 മൾട്ടിപ്പിൾസ് ഉണ്ട് അല്ലേ? അപ്പോൾ ആദ്യം 400-നെ 6 കൊണ്ട് ഡിവൈഡ് ചെയ്തു. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് 1100-നെ അല്ല, അതിൽ നിന്നൊന്ന് കുറച്ചതിനെ, അതായത് 1099-നെ നിങ്ങൾ വീണ്ടും 6 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ക്ലിയർ ആണല്ലോ? 10-ൽ 6 ഒരു തവണ, ബാക്കി 4. 49-ൽ 6 എത്ര തവണയാണ് മക്കളെ? 49-ൽ 6 അല്ലേ? 6 × 8 48 അല്ലേ? അപ്പം 8 തവണ 49-ൽ 48 വരെ, ബാക്കി ശിഷ്ടം 1. 19-ൽ 3 തവണ, 19-ൽ 18 വരെ 3 തവണ. അപ്പം 183 6-ന്റെ മൾട്ടിപ്പിൾസ് ഉണ്ട് 1099 വരെ. ഇനി 183ഉം 66ഉം തമ്മിൽ കുറയ്ക്കുന്നതായിരിക്കും നമുക്ക് ആവശ്യമുള്ള ഉത്തരം. 183ഉം 66ഉം കുറയ്ക്കുമ്പം നമുക്ക് 117 എന്ന ആൻസർ കിട്ടും. ഇങ്ങനെയാണ് ഈ കണക്ക് ചെയ്യേണ്ടത്. ഓക്കെ, ഇതാണ് ഇതിന്റെ പ്രോപ്പർ മെത്തേഡ് കേട്ടോ. ശരി, ഇത് ഇങ്ങനെ തന്നെ ചെയ്യണം. ഇപ്പം 1100-ന് അടുത്ത് ചെയ്താൽ ഈ കണക്കിൽ തെറ്റിപ്പോവില്ല, പക്ഷേ തെറ്റിപ്പോകുന്ന സാഹചര്യങ്ങളുണ്ട്. ഓക്കെ, അതുകൊണ്ട് 400-നും 1100-നും ഇടയ്ക്ക് എന്നല്ലേ, ഇടയിൽ എന്നല്ലേ. അപ്പം 400-നെ 6 കൊണ്ട് ഡിവൈഡ് ചെയ്യുക, അപ്പോൾ ഒരു ഉത്തരം കിട്ടും. 1100-നെ അല്ല, അതിൽ നിന്ന് ഒന്ന് കുറച്ച സംഖ്യ 1099-നെ 6 കൊണ്ട് ഡിവൈഡ് ചെയ്യുക, അപ്പോൾ ഒരു ഉത്തരം കിട്ടും. ഈ ഉത്തരങ്ങളുടെ വ്യത്യാസം വേണം എടുക്കാൻ, ഇടയിൽ എന്ന് പറഞ്ഞു വരും കേട്ടോ. ആൻസർ 117ആണ്, ഓപ്ഷൻ എ ആണ് കറക്റ്റ്. നിങ്ങൾ ഇതിന്റെ ഡിഫറൻസ് ഒന്നും എടുത്ത് ചെയ്യരുത്, ഇങ്ങനെ തന്നെ ചെയ്യണം, ഇതിലൊരു മാറ്റം വരുത്തരുത്. 400 ആദ്യത്തെ സംഖ്യേനെ 6 കൊണ്ട് തന്നെ ഡിവൈഡ് ചെയ്യുക, രണ്ടാമത്തെ സംഖ്യയിൽ നിന്ന് ഒന്ന് കുറച്ചിട്ട് 6 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ആ കിട്ടുന്ന ഉത്തരങ്ങളെ ഡിഫറൻസ് എടുക്കുക. ഡിവൈഡ് ചെയ്യുമ്പം ഹരണഫലം മാത്രം എടുത്താൽ മതി, ശിഷ്ടം വരുന്നുണ്ട് അത് മൈൻഡ് ചെയ്യണ്ട. ഓക്കെ അല്ലേ മക്കളെ? അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളൊക്കെ ക്ലിയർ ആണല്ലോ. ഓക്കെ, അപ്പം numbers ഇത്രയും ചോദ്യങ്ങളുണ്ടെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിട്ട് പോലും കാണില്ല അല്ലേ? ഓക്കെ, നമ്മൾ 2020-21 ചോദ്യങ്ങളാണ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. പഴയ ചോദ്യങ്ങളൊക്കെ കുറേ കഴിഞ്ഞു അല്ലേ? ഇനിയും നമുക്ക് കുറേ ചോദ്യങ്ങൾ നമ്പേഴ്സിൽ ചെയ്ത് പഠിക്കാനുണ്ട്. നമുക്ക് മുഴുവൻ മാർക്കും നമ്പേഴ്സിൽ നിന്ന് മേടിക്കണം, അതിലൊരു കോംപ്രമൈസിനും നമ്മൾ തയ്യാറല്ല. അപ്പോൾ എന്റെ ഒപ്പം കൂടി ചോദ്യങ്ങൾ എഴുതിയെടുത്ത് പഠിച്ച് മുന്നോട്ട് പോവുക കേട്ടോ. Okay, thank you.